ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. ആലുവ അടുപ്പിന്റെ പുകക്കുഴലിന്റെ കരി എങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ആലുവ അടുപ്പിന്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണുക, നിങ്ങൾക്കൊക്കെ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നമുക്ക് ആലുവ അടുപ്പിന്റെ കുഴലിന്റെ ക്ലീനിങ്ങിനെ പറ്റി പറയാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കണ്ടായിരിക്കും ആലുവ അടുപ്പിന്റെ കുഴൽ കാണാം കേട്ടോ. അപ്പോൾ വീടിനോട് അറ്റാച്ച് ചെയ്ത് കണ്ടായിരിക്കും. താഴെ ഇതുപോലൊരു ഇങ്ങനെ ഒരു പെട്ടി പോലൊരു സംഭവം ഉണ്ടാവും ഇതിന്. ഇനി നമുക്ക് ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കീ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല കുറച്ച് ഉറപ്പുള്ള അതുപോലെ ഒരു തുണി തുണി കഷ്ണം എടുക്കുക, ഒരു സ്ക്വയർ രൂപത്തിലുള്ള തുണി കഷ്ണം എടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുഴലിന്റെ വീതിക്കനുസരിച്ചായിരിക്കണം കേട്ടോ കീ തയ്യാറാക്കേണ്ടത്. ശേഷം ഇതുപോലെ ഞാൻ തുണി രണ്ടാക്കി മടക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ശേഷം ഇതുപോലെ പൊടിമണ്ണോ മണലോ എന്തെങ്കിലും ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കൊന്ന് കീയാക്കി എടുക്കാം. അപ്പോൾ ഈ കീ തയ്യാറാക്കുന്നത് നമ്മൾ എന്താണ് കുഴലിന്റെ വീതിക്കനുസരിച്ച് ആയിരിക്കണം. അപ്പോൾ എന്റേതൊരു മീഡിയം സൈസിലാണ്, ചിലത് നല്ല ചെറുതായിരിക്കും വലുതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കീ തയ്യാറാക്കിയെടുക്കുക. കീ തയ്യാറാക്കുമ്പോൾ മണ്ണെന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, മണ്ണോ മണലോ കല്ലെടുക്കരുത്. ശേഷം ഇതാ കീ നന്നായിട്ട് നല്ല മുറുക്കി കെട്ടിക്കൊടുക്കട്ടെ. ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക, മണലൊന്നും ചാടാത്ത പുറത്തേക്ക് ചാടാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മുടെ കീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല ഉറപ്പുള്ളൊരു പ്ലാസ്റ്റിക്കിന്റെ കയറാണ് കേട്ടോ. ഈ കയറ് നമ്മൾ കുഴലിന്റെ നീളത്തിലേറെ ഒന്നും കൂടി ഒന്ന് നീളം വേണം. എന്നിട്ട് ഈ കയറ് എടുത്തിട്ട് നമുക്ക് ഈ കീഴിലൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല മുറുക്കി തന്നെ കെട്ടിക്കൊടുക്കുക. ഈ കീഴിൽ നല്ല ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ചാടിപ്പോവും. അപ്പോൾ നമ്മുടെ സാമഗ്രിയുടെ റെഡി ആയിട്ടുണ്ട് പോക്കോയിൽ ക്ലീനാക്കാനല്ലേ. ഇനി നമുക്ക് ക്ലീനാക്കി തുടങ്ങാം. അപ്പോൾ ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ കോയിലിന്റെ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കീ നന്നായി താത്തി കൊടുക്കുക. എന്നിട്ട് ശേഷം ഇതുപോലെ ഈ കോയിലിന്റെ സൈഡിൽ കൂടെ ഇതിങ്ങനെ നന്നായിട്ട് ഉരുതി കൊടുക്കുക. നന്നായിട്ട് താഴ്ത്തണം, പിന്നെ അതുപോലെ നന്നായിട്ടൊന്ന് ഉയർത്തണം. അങ്ങനെ കുഴലിന് അടി വരെ ഈ ഒരു കയറ് ഉപയോഗിച്ചിട്ട് ഈ കീ നന്നായിട്ട് ഈ സൈഡിൽ കൂടി തന്നെ നന്നായി താത്തിങ്ങാണ്ട് ഇതുപോലെ ഉരസി കൊടുക്കുക. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഉരസി കൊടുക്കുക. ഈ സമയത്ത് ഈ ഒരു കുഴലിന്റെ ഈ സൈഡിൽ കൂടി ആയിരിക്കും കേട്ടോ ഈ കരിയൊക്കെ കുഴലത്തെ കരിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഉരുതി കൊടുക്കുമ്പോൾ ഒക്കെ താഴേക്ക് ഇങ്ങനെ വീഴും.
അതിതുപോലെ നന്നായിട്ട് ഉരതി കൊടുക്കുക. പിന്നെ നന്നായിട്ട് കോയിലിൻ്റെ പ്രസ് ചെയ്യരുത് കേട്ടോ. ഈ എന്താ പറയുക, കോയിൽ പൊട്ടി പോണ രൂപത്തിലൊന്നും നമ്മൾ ചെയ്യരുത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരതി കൊടുക്കുക. അടിയും സോറി താഴെ മുതൽ മുകളിൽ വരെ നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് താഴെ പോയിട്ട് ഇതാ ഇതുപോലെ ഒരു ഭാഗം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു അടപ്പും കാണും. എന്നിട്ട് അതെടുത്ത് എടുക്കുക. ശേഷം ഇതാ ഇവിടെയാണ് നമ്മളെ കരിയൊക്കെ ചാടി കിടക്കുന്നത്. ഇവിടെ അരിക്കുട്ടൊക്കെ ചാടി കിടക്കുക. ഇനി നമുക്കിത് ഇവിടുന്ന് മാറ്റിക്കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കയ്യിൽ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമുക്കിത് മാറ്റിക്കളയാം. നമുക്ക് കൈ ഉപയോഗിച്ചും ചെയ്യാം കേട്ടോ, ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇത് നന്നായിട്ട് ഇതിലെ ഓട്ടയിലൂടെ നമ്മൾ കൈയിട്ട് ശേഷം അതിൻ്റെ ആ സൈഡിലൊക്കെ ഉണ്ടാവും കരി പിടിച്ചിരിക്കണത്. അതൊക്കെ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇത് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കരിയെല്ലാം അവിടെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയോ പണിയുള്ളൂ. ഇപ്പോൾ ഇതോടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കരി എടുത്തിട്ട് ഒന്ന് കളയാം, പുറത്തേക്ക് കളയാം. പിന്നെ കരി എടുക്കുമ്പോൾ ചൂടുണ്ടെങ്കിൽ ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് എടുക്കരുത്, അത് ഉരുകി പോകും. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതിൻ്റെ അടപ്പ് ഇവിടെ നിന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലീൻ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പോയപ്പോലത്തെ കരിയൊക്കെ നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ. കാരണം ഇപ്പോൾ ഇതെന്തായാലും ആവശ്യം വരുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ എന്തായാലും പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.